അപ്ഡേറ്റ്സുകളൊക്കെ വീണ്ടും വരാനിരിക്കുന്നു. അപ്പൊ വെങ്കടേഷ് തയ്യാറാണെങ്കിൽ നമുക്ക് സാമ്പത്തിക വാണിജ്യ വാർത്തകളിലേക്ക് ഒന്ന് പോകാം.
സുപ്രഭാതം. ഇന്നത്തെ ചില തിരഞ്ഞെടുത്ത സാമ്പത്തിക വാണിജ്യ വാർത്തകളിലോട്ടാണ് നമ്മൾ ഇപ്പോൾ പോകുന്നത്. അതുപോലെ 5 തിരഞ്ഞെടുത്ത സാമ്പത്തിക പത്രങ്ങളിലെ Economic Times, Financial Express, Mint, Business Line, Business Standard എന്നീ പത്രങ്ങളിലും ഈ രണ്ട് വാർത്തകൾ വീതം. ഇന്നത്തെ ആദ്യത്തെ വാർത്ത, Lenders losing sleep over RBI's new strictures. Bankers are sweating over what is likely to be a tough time in the next fiscal year as the Reserve Bank of India is expected to unleash stringent rules, tightening provisioning requirements for project finance, introducing a new expected credit loss framework and imposing a higher liquidity coverage ratio for deposits to hedge against sharp outflows through digital channels. അപ്പോൾ റിസർവ് ബാങ്ക് പുതിയ സ്ട്രിക്റ്റ് ആയിട്ടുള്ള പുതിയ റൂൾസ് കൊണ്ടുവരാൻ പോകുന്നു. എസ്പെഷ്യലി ഈ പൈസ കടം കൊടുക്കുന്ന സ്ഥാപനങ്ങൾക്ക് പുതിയ റൂൾസ് കൊണ്ടുവരാൻ പോകുന്നു. അത് കാരണം അവർക്ക് ഇപ്പോഴേ തന്നെ ചില ആശങ്കകൾ ഉണ്ട് എന്നുള്ളൊരു വാർത്തയാണ് എക്കണോമിക് ടൈംസ് കൊടുക്കുന്നത്. ഇപ്പോൾ കടം കൊടുക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഹയർ ലിക്വിഡിറ്റി കവറേജ് റേഷ്യോ, എന്തെങ്കിലും പെട്ടെന്നുള്ള പൈസയുടെ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടി കൂടുതൽ പൈസ കരുതലായിട്ട് വെക്കുന്നത്, അതിനെ ലിക്വിഡിറ്റി കവറേജ് എന്ന് പറയുമ്പോൾ ലിക്വിഡിറ്റി കവറേജ് റേഷ്യോ ഒക്കെ കൂടുതലാക്കാൻ പോകുന്നു. അതുപോലെ തന്നെ എക്സ്പെക്ടഡ് ക്രെഡിറ്റ് ലോസ്, നമ്മളൊരു കടം കൊടുക്കുമ്പോൾ എത്രയാണോ അതിന് നഷ്ടം പ്രതീക്ഷ, അതിന്റെ ചില നോംസ്, അതും പ്രൊജക്ട് ചെയ്യാനുള്ള നോംസും ചേഞ്ച് ചെയ്യുന്നു എന്നുള്ളൊരു വാർത്തയാണ് എക്കണോമിക് ടൈംസ് കൊടുക്കുന്നത്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ പണം കടം കൊടുക്കുന്ന സ്ഥാപനങ്ങൾക്ക് കുറച്ചുകൂടെ സ്ട്രിഞ്ചന്റ് ആയിട്ടുള്ള നോംസ് റിസർവ് ബാങ്ക് കൊണ്ടുവരുന്നു. അതാണ് ഈ വാർത്ത. രണ്ടാമത്തെ വാർത്ത, UK economy grows 0.6% between April and June as it recovers from recession. Britain's economy continued its recovery from recession at the end of last year, with its GDP increasing by 0.6% between April and June. Official figures quoted on Thursday. The second quarter growth in economic activity as measured by GDP followed 0.7% increase in the first quarter and was in line with economists' predictions. It was a welcome boost for the UK's new Labour government, which has pledged to rebuild Britain's economy after years of sluggish growth. അപ്പോൾ ബ്രിട്ടന്റെ സമ്പദ്ഘടന മുന്നേറുന്നു എന്നുള്ളൊരു വാർത്തയാണ്. അവിടെ സാമ്പത്തിക മാന്ദ്യമൊക്കെ അനുഭവപ്പെട്ടിരുന്നു. അതിൽ നിന്നും കരകയറി കഴിഞ്ഞ പാദത്തിൽ ഏപ്രിൽ മെയ് ജൂൺ പാദത്തിൽ അവർ 0.6% വളർച്ച നേടി എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. ഇതിന് മുമ്പിലത്തെ പാദത്തിൽ 0.7% വളർച്ച നേടിയിരുന്നത്. അപ്പോൾ അവർ ഈ റിസഷനിൽ നിന്നും കരകയറുന്നു എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. അടുത്തൊരു വാർത്ത ഫൈനാൻഷ്യൽ എക്സ്പ്രസിൽ നിന്നും Telcos AGR up 8.2% to 2.7 trillion rupees in 23-24, says TRAI. The adjusted gross revenue of the telecom service provided rose 8.2% year on year to 2.7 trillion in 2023-24, according to yearly performance indicators reported by Telecom Regulatory Authority of India. The growth can be attributed to upgrades by consumers, higher data consumption, traction for postpaid and international roaming, which in way increased revenues of telecom operators. ഇപ്പോൾ ടെലികോം റെഗുലേറ്ററി അതോറിറ്റി പുറത്തുവിട്ട 2023-24 ഒരു ഡാറ്റയാണ് ഫൈനാൻഷ്യൽ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. 2.7 ലക്ഷം കോടിയുടെ വരുമാനം ആണ് ഈ ടെലികോം സർവീസ് പ്രൊവൈഡേഴ്സ് മൊത്തമായിട്ട് ആ ഇൻഡസ്ട്രിയിൽ ലഭിച്ചത് അവർക്ക്. ഇത് 8.2% വർധനവാണ് ഇതിന് മുമ്പിലത്തെ കാലത്തേക്കാൾ. ഇതിന് പ്രധാനമായിട്ട് ഇവരുടെ വരുമാന വർധനവിന് കാരണമായിട്ട് പറയുന്നത് ഇവരുടെ കൺസ്യൂമേഴ്സ്, ഈ സിം കാർഡ് എടുക്കുന്ന കൺസ്യൂമേഴ്സിന്റെ ഡാറ്റ കൺസംഷൻ വലിയ തോതിൽ കൂടിയിട്ടുണ്ട്. അതുപോലെ കൂടുതൽ ആൾക്കാർ പോസ്റ്റ് പെയ്ഡ് കണക്ഷനിലോട്ട് മാറുന്നു. പിന്നെ ഇന്റർനാഷണൽ റോമിംഗ് കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നു. ഇതൊക്കെ കാരണമാണ് ഇവരുടെ റവന്യൂ വർധനവിന് ആക്കം കൂട്ടിയതെന്ന് ഫൈനാൻഷ്യൽ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. അടുത്തൊരു വാർത്ത, India Bangladesh trade flows smooth, says government. Disruptions that had been reported in the India-Bangladesh trade due to the political disturbance in the eastern neighborhood have largely been addressed through situation is being closely monitored, a senior official said on Wednesday. We believe that between India and Bangladesh there should be improvement in trade, so we feel whatever best efforts we can make should be made, Commerce Secretary Sunil Barthwal said. അപ്പോ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള വ്യാപാര ബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളൊരു റിപ്പോർട്ട് ഇടയ്ക്ക് വന്നിരുന്നു. അതിനെയൊക്കെ നിഷേധിച്ചുകൊണ്ട് ഇന്ത്യയുടെ കോമേഴ്സ് മിനിസ്ട്രിയുടെ സെക്രട്ടറി ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ടുണ്ട്, ഇടക്കാലം വന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് ട്രേഡ് നല്ല സ്മൂത്ത് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബയലാറ്ററൽ ട്രേഡ് 2023-24 മാത്രം തന്നെ നമ്മൾ 12.9 ബില്യൺ ഡോളറിൻ്റെതായിരുന്നു. അപ്പോ അതുപോലെ തന്നെ ഇന്ത്യ ബംഗ്ലാദേശുമായിട്ട് ട്രേഡ് ചെയ്യുമ്പോൾ ഇന്ത്യക്ക് എപ്പോഴും ട്രേഡ് സർപ്ലസ് ആണ്. ഇന്ത്യ കൂടുതൽ കയറ്റുമതിയാണ് അങ്ങോട്ട് ചെയ്യുന്നത് ഇറക്കുമതിയേക്കാളും. അപ്പോ ഇന്ത്യക്ക് അവരുമായിട്ട് ഈ ട്രേഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്റെ ആവശ്യം ഉണ്ട് എന്നും ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
പിന്നൊരു വാർത്ത മിന്റിൽ നിന്നും, Independence Day 2024, foreign portfolio investors pump 64,824 crore in Indian equities over last 12 months. Foreign portfolio investors snapped their 2-month buying streak in Indian equities and turned net sellers in August. FPIs but were consistent buyers for June and July as stability had returned to Indian markets. Foreign portfolio investors together has bought 64,824 crore in the last 12 months. ഇപ്പോൾ കഴിഞ്ഞ ഒന്നോ രണ്ടോ മാസം ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റ്മെന്റിന്റെ തോത് കുറഞ്ഞിട്ടുണ്ട്, കുറച്ച് വിൽക്കലൊക്കെ നടന്നിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ 12 മാസത്തെ കാലയളവിൽ 64,824 കോടി രൂപ ഇന്ത്യൻ ഓഹരി വിപണിയിലോട്ട് ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് നിക്ഷേപിച്ചതായിട്ട് മിന്റ് റിപ്പോർട്ട് ചെയ്യുന്നു. Reserve Bank of India repo rate cut unlikely in 2024 despite July consumer price index inflation dropping below RBI's near-term target of 4%. India's retail inflation rate based on consumer price index fell to a near 5-year low of 3.54% in July from 5.08% a month before, aided by the sharp fall in food prices and a favorable base effect. The headline inflation has been below 6% mark since 2023 and remained with RBI's tolerance band of 2 to 6% for 11 consecutive months. അപ്പോ റിസർവ് ബാങ്കിന്റെ മോണിറ്ററി പോളിസിയുടെ ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഇൻഫ്ലേഷൻ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഇൻഫ്ലേഷൻ ടാർഗറ്റിംഗ് എന്ന് പറയുന്നത് 4 ശതമാനത്തിന് 2% മുകളിലോ താഴോട്ടോ ഉള്ള റേഞ്ചിലാണ് കൺട്രോൾ ചെയ്യാൻ നോക്കുന്നത്. ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന ഇൻഫ്ലേഷൻ നമ്പേഴ്സ് 3.54%ആണ്. അപ്പോൾ RBIയുടെ ടാർഗറ്റ് റേഞ്ചിലാണ് ഇപ്പോൾ ഇൻഫ്ലേഷൻ ഉള്ളത്. എന്നാലും ഇൻഫ്ലേഷൻ കൺട്രോളിൽ വന്നു എന്ന് പൂർണ്ണ ഒരു വിശ്വാസം വന്നതിന് ശേഷം മാത്രമേ റിസർവ് ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. ഇപ്പോൾ ഈ 2024-ൽ പലിശ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയില്ല എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ 11 മാസ കൺസിക്യൂട്ടീവ് ആയിട്ട് തുടർച്ചയായിട്ട് 2 മുതൽ 6 ശതമാനത്തിനിടയ്ക്കാണ് നമ്മുടെ റീറ്റെയിൽ ഇൻഫ്ലേഷൻ നിന്നിട്ടുള്ളതെന്നും ഈ വാർത്തയിൽ പറയുന്നു. ബിസിനസ് ലൈനിലോട്ട് പോയി കഴിഞ്ഞാൽ Indian chocolate makers raise prices amid global cocoa shortage. Amid the global shortage of cocoa, Indian chocolate and pastry makers have resorted to price increase, shrinking quantity, local sourcing and use of carob powder. Amid the global short, okay, so ഇന്ത്യയിലെ ചോക്ലേറ്റ് മേക്കേഴ്സ് അവരുടെ ഔട്ട്പുട്ടിന്റെ വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് ലോകമെമ്പാടും ഇപ്പോൾ കൊക്കോയ്ക്ക് ഒരു ഷോർട്ടേജ് അനുഭവപ്പെടുന്നുണ്ട്. ഇത് കാരണമാണ് അവര് പല രീതികൾ ഇതിനെ മറികടക്കാനായിട്ട് പല രീതികൾ അവലംബിക്കുന്നു. അതിൽ ഒരെണ്ണം അവരുടെ ഇപ്പോഴത്തെ ഉള്ള സാധനങ്ങളുടെ വില കൂട്ടുകയും ചെയ്യുന്നു. പിന്നെ അതിന് പകരമായിട്ട് ഒരു കറോബ് പൗഡർ എന്ന് പറഞ്ഞുള്ള ഒരു സാധനം ഉപയോഗിക്കുന്നു എന്നും ഇതിൽ ബിസിനസ് ലൈനിൽ റിപ്പോർട്ട് ചെയ്യുന്നു.
അടുത്തൊരു വാർത്ത, Russian crude oil imports by public refiners at 12-month high in July. Crude oil imports by public refiners such as Indian Oil Corporation, Bharat Petroleum Corporation and Hindustan Petroleum Corporation rose to a 12-month high in July 2024. Public sector refiners bought 1.157 million barrels per day crude oil from Russia on a provisional basis in July 2024, highest since July 2023. അപ്പോൾ റഷ്യൻ ക്രൂഡ് ഓയിൽ വീണ്ടും ഇന്ത്യ വൻതോതിൽ ഇമ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള ഒരു വാർത്തയാണ്. കഴിഞ്ഞ 12 മാസത്തിലെ ഏറ്റവും കൂടിയ അളവ് ഇമ്പോർട്ട് ചെയ്തത് ജൂലൈ മാസത്തിലായിരുന്നു എന്നും പറയുന്നു. ഇപ്പോൾ ബാക്കി ഉള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച്, സൗദി അറേബ്യ, ഇറാനെ ഒക്കെ അപേക്ഷിച്ച് കൂടുതൽ എണ്ണ ഇന്ത്യ റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും നമുക്ക് അനുമാനിക്കാനുള്ളത്. പിന്നെ നമ്മൾ ബിസിനസ് സ്റ്റാൻഡേർഡിലോട്ട് പോയി കഴിഞ്ഞാൽ, as US Fed hints at rate cut, speculation begins among central bankers. The US central bankers have kept their target for short-term borrowing costs in 5.25% to 5.5% range since last July, when they completed their 2022-23 rate hike campaign to combat soaring prices as global economies recovered from COVID-19 pandemic situation. അപ്പോൾ അമേരിക്കയിലെ സെൻട്രൽ ബാങ്കായ US fed reserve പലിശ നിരക്ക് കുറയ്ക്കും എന്നുള്ളൊരു സൂചനകൾ നൽകി തുടങ്ങിയിട്ടുണ്ട്. ഇത് കാരണം പല ബാങ്കേഴ്സും വേറെ ഉള്ള രാജ്യങ്ങളിലെ സെൻട്രൽ ബാങ്കേഴ്സും ഇതിനനുബന്ധമായിട്ടുള്ള തീരുമാനങ്ങൾ അവർ കൈക്കൊള്ളുന്നതിന് വേണ്ടിയുള്ള പലതരം കാര്യങ്ങൾ ആലോചിച്ച് തുടങ്ങി. സ്പെക്കുലേഷൻ എന്നാണ് ഈ വേർഡ് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് അവർ എന്തൊക്കെയാണ് അമേരിക്ക ചെയ്യുമെന്നുള്ള ഊഹിച്ചുകൊണ്ട് അവരുടെ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പത്താമത്തെയും അവസാനത്തെയും വാർത്ത, IndiGo aims to increase women pilots in workforce to over 1,000 in one year. IndiGo aims to increase the number of women pilots in its workforce to over 1,000 in the next year as the country's largest airline steers ahead with efforts to boost diversity and inclusivity. The airline, which is expanding its fleets and network, currently has over 800 women pilots. അപ്പോൾ ഇൻഡിഗോ അടുത്ത ഒരു വർഷത്തിൽ 1000 പൈലറ്റുകൾ, വിമൻ പൈലറ്റുകൾ അവരുടെ വർക്ക് ഫോഴ്സിൽ ലോട്ട് ഉള്ള നമ്പറിലോട്ട് പോകാനായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് 800 ലേഡി പൈലറ്റ്സ് ആണ് ഉള്ളത്. അത് 1000-ത്തിലോട്ട് ആക്കാനായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് ബിസിനസ് സ്റ്റാൻഡേർഡ് റിപ്പോർട്ട് ചെയ്ത്. ഇന്നലെ ഓഹരി വിപണി അവധിയായിരുന്നു, സ്വാതന്ത്ര്യ ദിനം ആയതുകൊണ്ട്. അപ്പൊ ഇന്നത്തെ പദപരിചയം, നമുക്ക് രണ്ട് തരം ഇൻഫ്ലേഷൻ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഒന്ന് ഹെഡ്ലൈൻ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് എന്തെന്നും അത് പിന്നെ കോർ ഇൻഫ്ലേഷൻ എന്നാൽ എന്തെന്നും പറയാം. അപ്പൊ നമ്മുടെ രാജ്യത്ത് എപ്പോഴും ഈ ഇൻഫ്ലേഷന്റെ കാര്യം പറയുമ്പോൾ രണ്ട് നമ്പർ പറയാറുണ്ട്, headline inflation and core inflation എന്ന് പറയും. അപ്പൊ ഹെഡ്ലൈൻ ഇൻഫ്ലേഷൻ ട്രാക്ക് ചെയ്യാൻ സർക്കാർ ഒരു ബാസ്ക്കറ്റ് ഓഫ് ഗുഡ്സ്, ഒരു നമ്പർ ഓഫ് ഗുഡ്സ്, അതിന് ഓരോ ഗുഡ്സിന് ഇത്ര ഇത്ര വെയിറ്റേജ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് അതിന്റെ വില കൂടുന്നതും കുറയുന്നതും അനുസരിച്ചാണ് ഇൻഫ്ലേഷൻ കണക്കാക്കുന്നത്. ചില സാധനങ്ങൾക്ക് കൂടുതൽ വെയിറ്റേജ് കാണും, ചില സാധനങ്ങൾ കുറഞ്ഞ വെയിറ്റേജ് കാണും. കുറെ സാധനങ്ങളുടെ ഒരു ആകത്തുകയാണ് ഈ basket of goods for tracking inflation. അതിൽ എല്ലാ സാധനങ്ങളും ഉൾപ്പെടെയുള്ള ഈ ബാസ്ക്കറ്റ്, അതിനെയാണ് നമ്മൾ അതിന്റെ ഇൻഫ്ലേഷൻ നമ്പറിനെയാണ് ഹെഡ്ലൈൻ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. ആകെയുള്ള ഇൻഫ്ലേഷൻ, അതിനെ ഹെഡ്ലൈൻ ഇൻഫ്ലേഷൻ എന്ന് പറയും. അതിനകത്ത് ഏറ്റവും കൂടുതൽ ഇൻഫ്ലേഷനിൽ വ്യതിയാനങ്ങൾ, ഹ്രസ്വകാലങ്ങളിൽ ഇൻഫ്ലേഷനിൽ വ്യതിയാനങ്ങൾ ഒക്കെ കാരണമാകുന്നത്, അതിനെ സ്വാധീനിക്കുന്ന ഘടകം എന്ന് വെച്ചാൽ ഫുഡ് ആൻഡ് എനർജിയാണ്. ഫുഡ് ആൻഡ് എനർജി, ഭക്ഷ്യവസ്തുക്കളും എനർജി റിലേറ്റഡ് ഫ്യൂവൽ അതുപോലുള്ള സാധനങ്ങളുമാണ് ഹ്രസ്വകാലങ്ങളിൽ ഈ ഇൻഫ്ലേഷനെ കൂടുതലും സ്വാധീനിക്കുന്നത്. അത് കാരണം കൂടുതൽ ഫ്ലക്ച്വേഷൻസ് വരാറുണ്ട് ഹെഡ്ലൈൻ ഇൻഫ്ലേഷൻസിൽ. അതുകൊണ്ട് ഈ ഫുഡിന്റെയും എനർജിയുടെയും ഫാക്ടേഴ്സ് പുറത്തെടുത്തിട്ട് ബാക്കിയുള്ള സാധനങ്ങളുടെ വില കൂടുന്നതും കുറയുന്നതും നോക്കുന്നതിനെ കോർ ഇൻഫ്ലേഷൻ എന്ന് പറയും. അപ്പൊ കോർ ഇൻഫ്ലേഷനും ഹെഡ്ലൈൻ ഇൻഫ്ലേഷനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഹെഡ്ലൈൻ ഇൻഫ്ലേഷൻ എല്ലാ സാധനങ്ങളുടെയും ആ ബാസ്ക്കറ്റ് ഓഫ് ഗുഡ്സിലുള്ള എല്ലാ സാധനങ്ങളും ചേർന്നിട്ടുള്ള അതിന്റെ വില കയറ്റത്തിന്റെ ആവറേജ് ആണ് ഹെഡ്ലൈൻ ഇൻഫ്ലേഷൻ. എന്നാൽ ഈ ഭക്ഷ്യവസ്തുക്കളും ഈ ഇന്ധനങ്ങളും energy based food and fuel അത് മാറ്റിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളുടെ വില വർധനവിനെ നോക്കുന്നതിനെ കോർ ഇൻഫ്ലേഷൻ എന്ന് പറയും. എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ എപ്പോഴും ഈ ഭക്ഷ്യവസ്തുക്കളുടെയും ഈ ഇന്ധനത്തിന്റെയൊക്കെ വില ഭയങ്കരമായിട്ട് വ്യതിയാനം വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ രാജ്യത്തിൽ ഓവറോൾ ഇൻഫ്ലേഷൻ എന്നുള്ള ഒരു പിക്ചറിന്റെ സത്യാവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കോർ ഇൻഫ്ലേഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സോ ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഓവർ ടു you moderator.